സംസ്ഥാനത്തിന്റെ അഭിമാനമായ ഈ വിഴിഞ്ഞം പദ്ധതി ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പദ്ധതി പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചതോടെ ചില എട്ടുകാലി മമ്മൂഞ്ഞുമാർ പദ്ധതിയുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ രംഗത്ത് വന്നു കഴിഞ്ഞു. ഒരു കൂട്ടർ ഉമ്മൻചാണ്ടിയുടെ കല്ലിടൽ വാദക്കാരാണെങ്കിൽ മറ്റൊരു കൂട്ടർ BJPക്കാരാണ്. കേരളത്തിന് വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഇനത്തിൽ ഒരു വായ്പ, അതും മൊത്തം പദ്ധതി ചെലവിന്റെ 10% പോലും വരാത്ത ഒരു വായ്പ മാത്രം നൽകിയ കേന്ദ്ര സർക്കാരും BJPയുമാണ് ഇപ്പോൾ എട്ടുകാലി മമ്മൂഞ്ഞുമാരെ പോലെ വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ പഠിച്ച പണി 18ഉം ശ്രമിക്കുന്നത്. ഈ ശ്രമവുമായി രംഗത്തിറങ്ങുന്ന BJPക്കാർക്ക് വെറുതെ തള്ളുകയല്ല, കണക്കുകൾ നിരത്തിക്കൊണ്ടൊരു മറുപടിയുമായി സംസ്ഥാനത്തിന്റെ ധനമന്ത്രി KN Balagopal രംഗത്ത് വന്നിരിക്കുകയാണ്. KN Balagopal കഴിഞ്ഞ ദിവസം പങ്കുവച്ച കുറിപ്പിൽ വിഴിഞ്ഞം പദ്ധതിയുടെ യഥാർത്ഥ കണക്ക്, അതായത് ആ ഏതൊക്കെ സർക്കാരുകൾ അദാനി അടക്കമുള്ളവ എത്ര രൂപ ഈ പദ്ധതിക്ക് വേണ്ടി ചിലവാക്കുന്നു എന്നും ആർക്കൊക്കെ എത്ര രൂപയാണ് ലാഭവിഹിതം ലഭിക്കുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാളെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായൊരു മുന്നേറ്റമാണ് വിഴിഞ്ഞം പദ്ധതിയിലൂടെ നടത്തിയിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വാണിജ്യ തുറമുഖമായി മാറാൻ വിഴിഞ്ഞത്തിന് കഴിയും. PINARAYI VIJAYAN നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമാണ് വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ 100% പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചത് പിണറായി സർക്കാരിന്റെ കാലത്താണ്. വിഴിഞ്ഞം പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിന്റെ ആകെ ചെലവ് 8,867 കോടി രൂപയാണ്. ഇതിൽ കേരള സർക്കാർ മുടക്കുന്നത് 5,595 കോടി രൂപയാണ്. തുറമുഖ നിർമ്മാണത്തിലെ സ്വകാര്യ പങ്കാളിയായ അദാനി പോർട്ട് ലിമിറ്റഡ് ചെലവഴിക്കുന്നത് 2,454 കോടി രൂപയും. കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും ഈ പദ്ധതിക്കായി നൽകിയിട്ടില്ല. പദ്ധതിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി നൽകുന്ന 817 കോടി രൂപ കേന്ദ്രത്തിന് തിരിച്ചു നൽകുകയും വേണം. ഈ തുക നെറ്റ് പ്രസന്റ് മൂല്യം അടിസ്ഥാനമാക്കി തിരിച്ചടയ്ക്കണമെന്നാണ് കേന്ദ്രം നിബന്ധന വച്ചത്. അതായത് ഏതാണ്ട് 10,000 മുതൽ 12,000 കോടി രൂപ കേരള സർക്കാർ ഈ ഇനത്തിൽ കേന്ദ്ര സർക്കാരിന് തിരിച്ചടയ്ക്കേണ്ടി വരും. ഇന്ത്യയിലെ മറ്റു വൻകിട പദ്ധതികൾക്കെല്ലാം കേന്ദ്രം കയ്യയച്ച് സഹായം നൽകുമ്പോൾ കേരളത്തോട് കാട്ടുന്ന അവഗണനയുടെ നേർചിത്രം വിഴിഞ്ഞത്തും കാണാം.
സംസ്ഥാന സർക്കാരിന് അർഹമായ ധനവിഹിതം പല വട്ടത്തിൽ തടഞ്ഞുവച്ച് കേന്ദ്ര സർക്കാർ നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന ഘട്ടത്തിലും വിഴിഞ്ഞം പദ്ധതിക്ക് ആവശ്യമായ പണം എത്തിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഒരു മുടക്കവും ഉണ്ടായിട്ടില്ല. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കനത്ത ധനഞെരുക്കം അഭിമുഖീകരിച്ച ഘട്ടങ്ങളിലും വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള വൻകിട വികസന പദ്ധതികൾക്ക് ധനപരമായി ചെറിയ തടസ്സം പോലും ഉണ്ടാകാതിരിക്കാൻ സർക്കാർ ശ്രദ്ധിച്ചു. എല്ലാ വർഷവും ബഡ്ജറ്റിൽ വിഴിഞ്ഞം പദ്ധതിക്ക് കാര്യമായ പിന്തുണ ഉറപ്പാക്കി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രയോജനം പൂർണ്ണതോതിൽ സംസ്ഥാനത്തിന് ലഭ്യമാക്കുന്നതുമുള്ള വിവിധ പദ്ധതികൾ സംസ്ഥാന ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചു. വിഴിഞ്ഞത്തെ നാവായിക്കുളവുമായി ബന്ധിപ്പിക്കുന്ന ഔട്ടർ റിംഗ് റോഡിന്റെ ഇരുവശങ്ങളിലുമായി 2.5 കിലോമീറ്റർ മേഖലയിൽ ഔട്ടർ റിംഗ് ഏരിയ ഗ്രോത്ത് കോറിഡോറുകൾ വികസിപ്പിക്കാനും 7 പ്രധാന എക്കണോമിക് റോഡുകൾ കൂടി ഉൾപ്പെടുത്തി ബൃഹത് പദ്ധതിയായി ഇതിനെ മാറ്റാനുമുള്ള പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. വിഴിഞ്ഞത്തെ ലോകത്തിലെ തന്നെ സുപ്രധാന കയറ്റുമതി ഇറക്കുമതി തുറമുഖമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയുള്ള വിഴിഞ്ഞം കൊല്ലം പുനലൂർ വളർച്ചാ ഇടനാഴി പദ്ധതി ഇത്തവണ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചു. ഇടനാഴിക്ക് സമീപ സ്ഥലങ്ങളായ പ്രദേശങ്ങളെ തെരഞ്ഞെടുത്ത് പൊതു സ്വകാര്യ SPV മാർഗങ്ങളിലൂടെ വികസിപ്പിക്കുന്നതിന് നേരിട്ടുള്ള ഭൂമി വാങ്ങലിന് കിഫ്ബി വഴി 1000 കോടി രൂപ നിക്ഷേപിക്കുകയാണ്. വിഴിഞ്ഞത്ത് ഔദ്യോഗിക ബിസിനസ് വികസന കേന്ദ്രം സ്ഥാപിക്കുന്നതുൾപ്പെടെ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. വിഴിഞ്ഞം കേരളത്തിന്റെ ഭാവിയുടെ കവാടമാകും. വ്യവസായത്തിന്റെയും ഉൽപാദന മേഖലയുടെയും പുതിയ ചക്രവാളം സംസ്ഥാനത്ത് അനാവൃതമാകും. സംസ്ഥാനത്തെ വികസനത്തിന്റെ ചാലക ശക്തിയായി വിഴിഞ്ഞം തുറമുഖം മാറും. ആ ചരിത്ര മുഹൂർത്തത്തിലേക്കാണ് നാം കടക്കുന്നത്. 2025-26 സംസ്ഥാന ബഡ്ജറ്റ് പ്രസംഗത്തിന്റെ കവർ പേജ്, വിഴിഞ്ഞത്തിന്റെ ചിത്രം ഉൾപ്പെടുന്ന കവർ പേജ് കൂടി പങ്കുവച്ചുകൊണ്ടാണ് കെ എൻ ബാലഗോപാൽ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കെ എൻ ബാലഗോപാൽ ചൂണ്ടിക്കാണിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പദ്ധതിയുടെ ഒന്നാം ഘട്ടമാണ് ഇവിടെ പൂർത്തിയായിരിക്കുന്നത്. ഈ ഒന്നാം ഘട്ടത്തിനിടയ്ക്ക് ഉമ്മൻചാണ്ടി കരാർ ഒപ്പിട്ട ശേഷമുള്ള മുഴുവൻ കാലയളവും ഭരിച്ചത് ഇടതുപക്ഷ സർക്കാരാണ്. ആ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്താണ് കോവിഡ് മുതൽ പ്രളയം വരെയുള്ള തടസ്സങ്ങൾ വലിയ തോതിൽ വന്നത്. പക്ഷെ അതിനെയെല്ലാം മറികടന്ന് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചു. പ്രദേശവാസികൾ വലിയ തോതിൽ സമരം ചെയ്യുന്ന സാഹചര്യം വിഴിഞ്ഞത്തുണ്ടായപ്പോൾ പ്രതിപക്ഷം സ്വീകരിച്ച നിലപാട് ആ സമരക്കാർക്കൊപ്പം നിന്ന് പദ്ധതിയെ തുരങ്കം വയ്ക്കുക എന്നതായിരുന്നു. പ്രതിപക്ഷ നേതാവ് V D SATHEESHAN അടക്കമുള്ളവർ ആ പദ്ധതിക്കെതിരായ സമരസ്ഥലത്ത് പോയി അവർക്ക് വിജയം ആശംസിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. എന്നാൽ സംസ്ഥാന സർക്കാർ എല്ലാ പ്രതിബന്ധങ്ങളും മറികടന്നുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുകയായിരുന്നു. ആ പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ഏറ്റിറങ്ങുന്ന എട്ടുകാലി മമ്മൂഞ്ഞുമാർക്ക്, BJPയെയും കോൺഗ്രസിനെയും പോലെയുള്ള എട്ടുകാലി മമ്മൂഞ്ഞുമാർക്ക് ജനം മറുപടി നൽകും എന്നതാണ് യാഥാർത്ഥ്യം.